പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നകുലിനെ കുറിച്ചുള്ള സംശയവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭി. സത്യങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം നകുലിനെ കുറിച്ചുള്ള സത്യങ്ങൾ പുറത്തു വരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്ന ജാനകി എങ്ങനെയെങ്കിലും നകുലന്റെ ശല്യം ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ വഴിതിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ നകുലിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയാനിടയാവുകയാണ് അപർണ. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു കളഞ്ഞതിനെ തുടർന്ന് അപർണ പുതിയ തന്ത്രവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇത് ജാനകിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. Do like, share and subscribe.